കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊല്ലങ്കോട് യൂണിറ്റ് ഒന്ന് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാർ നേരിടുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനും അതിന് പരിഹാരം കാണാനും കഴിയുന്ന കരുത്താർജിച്ച ഒരു പ്രസ്ഥാനമാണ് കെ എസ് എസ് പി യു എന്ന് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. പലപ്പോഴും പെൻഷൻകാരെന്ന് പറഞ്ഞാൽ സർക്കാർ ഒരു വിരമിക്കുന്നതിനൊരു തീയതി നിശ്ചയിച്ചു എന്നത് ഒഴിച്ചാൽ ഇപ്പോഴും വയോജനങ്ങളായ യുവജനങ്ങളാണ് നമ്മുടെ കെ എസ് എസ് പി യുവിലെ പ്രവർത്തകർ എന്ന് വേണം പറയാൻ. വളരെ ചടുലതയോടുകൂടി മറ്റ് യുവജന പ്രസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിരന്തരമായ പരിപാടികളിലൂടെ വളരെ ചടുലതയോടുകൂടി ആ, പരിപാടികൾ ഏറ്റെടുക്കുകയും പ്രശ്നങ്ങളോട് അഭിമുഖീകരിക്കുകയും പ്രതിസന്ധി വരുമ്പോൾ അവിടെയൊക്കെ തന്നെ ഓടിയെത്തുകയും ചെയ്യുക എന്നത് കെ എസ് എസ് പി യുവിന് മാത്രം ഒരു പ്രത്യേകതയാണ്. ഓരോ യൂണിറ്റിലെയും പ്രവർത്തകന്മാർ അവിടെ അവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും, അത് പ്രളയമാണെങ്കിലും ഒ പി ആണെങ്കിലും നിപ്പയാണെങ്കിലും കോവിഡ് ആണെങ്കിലും എല്ലാ കാലങ്ങളിലും കേരളം പ്രതിസന്ധി നേരിട്ട കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അവിടെ കെ എസ് എസ് പി യുവിന്റെ ഒരു ടച്ച് ഉണ്ടായിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് രാജഗോപാലൻ അധ്യക്ഷനായി. എം ജി പവിത്രൻ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം K Vijayan, block secretary K Krishnan, vice president P Rajeswari, joint secretary C ചന്ദ്രൻ, ഖജാൻജി കലാധരൻ, യൂണിറ്റ് രക്ഷാധികാരി ചാമി എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി എൻ രാമചന്ദ്രൻ സ്വാഗതവും മുരളി മനോഹരൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.